പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. താലപ്പൊലി എന്ന കഥ കേൾക്കൂ. വേഗം വരൂ, ദീപാരാധനയ്ക്ക് നേരമായി. സരയു എരുമ മക്കളോട് പറഞ്ഞു. മലമുത്തിക്കോവിലിലെ ദേവിക്കുന്നല്ലോ പലമേളഘോഷത്തിൻ പൂരത്തിരുനാള്. വരുവേഗം നിങ്ങൾ വേഗം വരണേ വേഗം മലമുത്തിക്കോവിലിലെ ദീപാരാധനയിൽ. എരുമക്കുഞ്ഞുങ്ങൾ ആടിക്കൊഴഞ്ഞു ചെന്നപ്പോഴേക്കും ദീപക്കാഴ്ചയുടെ നേരമായി. ആയിരക്കണക്കിന് മിന്നാമിനുങ്ങുകൾ കോവിലിന് ചുറ്റും അണിനിരന്ന വർണ്ണ ദീപക്കാഴ്ച ഒരുക്കുന്നത് കാണാൻ കാട്ടിലെ എല്ലാ മൃഗങ്ങളും എത്തിച്ചേർന്നു. നാനാ ജന്തു വിഭാഗങ്ങൾ ഒരു മനസ്സായി കൂടുന്ന കാട്ടുമുത്തി തിരുനാള് കാണാനെത്തും നടയിൽ. അക്കരെ കാട്ടിൽ നിന്ന് ഉത്സവം കൂടാനെത്തിയ മാൻകുട്ടികൾ അന്തം വിട്ടു നിൽക്കുമ്പോൾ മാനും മുയലും കുറുക്കന്മാരും ചെന്നായും പുലികളും എല്ലാവരും ഒരുമിച്ച് താലവുമെടുത്ത് ഘോഷയാത്രയ്ക്കിറങ്ങി. മാനും മുയലും കുറുക്കരും ചെന്നായി പുലികളും ഒത്തൊരുമിച്ച് താലമെടുത്തു നടക്കുന്നു മലമുത്തിക്കോവിലിലേ. വ്രതനിഷ്ഠയോടെ കരടിമാമൻ കൂട്ടുകാരോടൊത്ത് മലമുത്തിയെ എടുത്ത് കാട്ടിലെ ഏറ്റവും വലിയ കൊമ്പന്റെ ശിരസിലേറ്റി കാടിനു വലം വെച്ചു. വമ്പൻ കൊമ്പന്മാർ പ്രധാന കൊമ്പനു ചുറ്റും നിരന്ന് ഘോഷയാത്ര ഗംഭീരമാക്കി. മയിലുകളുടെ ആട്ടവും കുയിലുകളുടെ പാട്ടും കുരങ്ങന്മാരുടെ മേളവും അരയന്ന കിളികൾ തന്നെ നൃത്തവും താലപ്പൊലി ശോഭയൊരുക്കി. അടിവച്ചടിവച്ചരയന്ന പിടകളാടി, മയിലുകൾ പീലി നിവർത്തിയാടി, മാനുകൾ കൊമ്പു കുലുക്കിയാടി, കുയിലുകൾ ഈണത്തിൽ പാട്ടുപാടി. ദീപങ്ങളും താളമേളങ്ങളും നിറഞ്ഞ താലപ്പൊലി ഘോഷയാത്ര മുന്നേറുമ്പോൾ കാട്ടുപാതയ്ക്കിരുവശവും നിരന്നു നിന്ന് പക്ഷികളും മൃഗങ്ങളും പുഷ്പവൃഷ്ടി നടത്തി. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ചിങ്കൻ കരടി ചോദിച്ചു, ആർക്കും ആർക്കും ഗുണമില്ലാത്ത ഈ താലപ്പൊലി ഘോഷയാത്ര നടത്തിയിട്ട് എന്ത് കാര്യം? അതെ അതെ, വേറെ പണിയൊന്നുമില്ലാതെ ഉത്സവം നടത്തുന്നു, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ്, ഊളൻ കുറുക്കന്റെ കൂടെ കൂടി പുലിയച്ചൻ പറഞ്ഞു. ഇത് കേട്ട് മരപ്പൊത്തിലിരുന്ന മൂങ്ങ മുത്തശ്ശി പറഞ്ഞു, മക്കളെ, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. യാതൊരു ഭേദചിന്തകളുമില്ലാതെ ഒത്തൊരുമയോടെ കാട് മുഴുവനും ഒരു മനസ്സോടെ മുന്നേറുന്നത് കാണാൻ എന്തൊരൈശ്വര്യമാണ്. എല്ലാ കലഹങ്ങളും മറന്ന് എല്ലാവരും ഒത്തുചേരുന്ന സുദിനമാണിന്ന്. ആർക്കും ഒരു ദ്രോഹവുമില്ലാതെ നടത്തുന്ന ഘോഷയാത്രയെ കളിയാക്കുന്നത് എന്തിനാണ്?
മൂങ്ങ മുത്തശ്ശി പറയുന്നത് ശരിയാണെന്ന് അവർക്ക് തോന്നി. അവർ എതിർപ്പുപേക്ഷിച്ച് ഘോഷയാത്ര കാണാൻ പിന്നാലെ നടന്നു.